കടലും നദിയും കഥ പറയുന്ന മനോഹരമായ സംഗമസ്ഥാനം. ഇത് ജലം അതിൻ്റെ മൂന്നാം ഭാവം പ്രകടമാക്കുന്ന ഇടം. ഇതേതാ സ്ഥലം എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ. ഇത് കേരളത്തിൻ്റെ തെക്കേ അറ്റമെന്നൊക്കെ പറയാം. ഈ സ്ഥലമാണ് poovar. കേരളത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന കാഴ്ചകൾ കൊണ്ട് നമ്മുടെ സഞ്ചാരികളെയൊക്കെ മാടി വിളിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. തിരുവനന്തപുരത്തു നിന്നാണെങ്കിൽ അധികം ദൂരമൊന്നുമില്ല നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. നദിയും കടലും ഒന്നിച്ചുള്ള ഒരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഈ ഭാഗങ്ങളിൽ ഒരുപാട് ദേശാടന പക്ഷി ഒക്കെ വരാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ദേശാടന പക്ഷികളുടെ ഒരു താവളം തന്നെയാണ് ഈ സ്ഥലം. അഗസ്ത്യാർകൂടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരുന്ന നെയ്യാർ, അതാണ് ഇവിടെ കാണുന്ന ഈ നദി കേട്ടോ. pozhiyoor ആണ് നമ്മുടെ ഈ യാത്രയുടെ അവസാനം വരുന്നത്. ഈ രണ്ട് ജലാശയങ്ങൾ ഇവിടെ ഒത്തുചേർന്ന് നിൽക്കുന്നു. ജലം അതിൻ്റെ മൂന്നാം ഭാവം പ്രകടമാക്കുന്ന സ്ഥലം. കാഴ്ചയിൽ ഒരു ആനയുടെ ചന്തമുള്ള പാറക്കെട്ടാണ് നമ്മളെ അവിടെ സ്വാഗതം ചെയ്യുക. നമ്മുടെ ഈ ഗോൾഡൻ സാൻഡ് ബീച്ചിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലും നദിയും കഥ പറയുന്ന മനോഹരമായ ഒരു സംഗമ ദൃശ്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സ്വർണ്ണ നിറമുള്ള ഈ മണൽപ്പരപ്പാണ് golden sand beach എന്ന പേരിന് പിന്നിലായിട്ടുള്ളത്. റിസോർട്ടുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ, beach റിസോർട്ടുകൾ. ഇവിടെ നമുക്ക് അങ്ങനെ എല്ലാ സമയത്തും പ്രവേശനം ഉണ്ടാവില്ല. കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചില സമയങ്ങളിൽ പോയാൽ തന്നെ നമുക്ക് ബീച്ചിൽ അവിടെ ഇറങ്ങാനുള്ള ഒരു പെർമിഷനും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒരു ലക്കാണ് നമ്മൾ പോകുമ്പോൾ അതൊക്കെ പോവാനും ഇറങ്ങാനും ഒക്കെ പറ്റുക എന്നുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരത്തു നിന്ന് ഏകദേശം ഒരു 35 കിലോമീറ്ററും അതുപോലെ kovalam ത്തു നിന്നാണെങ്കിൽ ഒരു 20 കിലോമീറ്ററും അകലെയായിട്ടാണ്. കായലിലൂടെ ഉള്ള യാത്ര പിന്നെ എത്തുന്നത് നമ്മുടെ ഈ സ്വർണ്ണ നിറമുള്ള മണലുകളുള്ള ഒരു ബീച്ചിലാണ്. ആ beach കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ അറബിക്കടലാണ്. നമ്മളങ്ങനെ ബീച്ചിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൂരെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു തിട്ട പോലെ നമുക്കിത് അകലേന്ന് തന്നെ കാണാം കേട്ടോ.
പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ beach ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ് കേട്ടോ. അവിടെ കണ്ടോ മീൻ പിടുത്തക്കാരാന്ന് തോന്നുന്നുണ്ട് അവിടെ അകലെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും അവിടെ ഇറങ്ങാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. എപ്പോൾ വേണമെങ്കിലും ഈ beach വെള്ളം കയറി കാണാത്ത രീതിയിലേക്കാവാം. അതുകൊണ്ടാണ് ഈ സമയത്ത് അവിടെ ഇറങ്ങാനായിട്ട് അനുവദിക്കാത്തത്. നമ്മുടെ സ്വർണ്ണ ബീച്ചിൻ്റെ കാഴ്ചകൾ ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോകളായി കാണുന്നവരെ ബൈ ബൈ.